ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കഥ കേൾക്കാം. ഒരിക്കൽ പണ്ഡിതനും പരിശുദ്ധനുമായിരുന്ന ഫ്രാൻസിസ് സെയിൽസ് ഒരു വലിയ സദസ്സിലിരിക്കുകയായിരുന്നു. സൗമ്യനും മിതഭാഷിയും പ്രസന്നവദനനുമായിരുന്ന ഫ്രാൻസിസിൻ്റെ സമീപത്തേക്ക് അപ്പോൾ ഒരാൾ കടന്നു വന്ന് അകാരണമായി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അയാൾ അദ്ദേഹത്തിനെതിരായി പരുഷമായ വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ആ സമയത്ത് ഫ്രാൻസിസ് യാതൊരു ഭാവപ്പകർച്ചയും പ്രകടിപ്പിക്കാതെ അക്ഷോഭ്യനായിട്ട് നിലകൊണ്ടു. ആ സദസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും അരിശവും ഖേദവും ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ നിർവികാരതയിൽ അവർ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു, അങ്ങ് എന്തൊരു നിർവികാരനാണ്! ആ കശ്മലൻ ഫസ് ഫത്സനം തുടങ്ങിയപ്പോൾ തന്നെ ചുട്ട മറുപടി കൊടുത്തിരുന്നെങ്കിൽ അവൻ വാലും ചുരുട്ടി പോകുമായിരുന്നില്ലേ? അങ്ങൊരു ഭാവഭേദവും കൂടാതെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങളും മിണ്ടാതിരുന്നത്. അങ്ങേക്കൊരു വികാരവുമില്ലേ? ഉടനെ ഫ്രാൻസിസ് പറഞ്ഞു, ഞാൻ നിർവികാരനാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ നിങ്ങൾക്കൊപ്പമോ അതിലൊരുപടി കൂടുതലോ ആകാം വികാരമുള്ളവനാണ്. പക്ഷേ ഞാൻ അവയെ നിയന്ത്രിച്ചാണ്. പരുഷമായ വാക്കുകൾ കൊണ്ട് ഞാൻ അയാളെ നേരിട്ടിരുന്നെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം എൻ്റെ പരിശ്രമമെല്ലാം തകർന്നു പോകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആത്മസംയമനം ചെയ്തതാണെന്ന് പറഞ്ഞു. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? Action is important but reaction is more important എന്ന് ഒരു പറച്ചിലുണ്ട്. നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് നമ്മുടെ വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ആത്മസംയമനം നിരന്തരമായ അഭ്യാസം കൊണ്ടും അക്ഷീണമായ പരിശ്രമം കൊണ്ടും ആർജിക്കേണ്ട ഒരു സുകൃതമാണ്. ബഹുദൂരത്തുള്ള ഉപഗ്രഹങ്ങളെപ്പോലും റിമോട്ട് കൺട്രോൾ വഴി നിയന്ത്രണ വിധേയമാക്കാൻ ആധുനിക മനുഷ്യന് സാധിക്കുന്നുണ്ട്. എന്നാൽ സ്വയം നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടതാണ്. എന്നാൽ ഓരോ സന്ദർഭത്തിലും എങ്ങനെ പ്രതികരിക്കണമെന്ന് വിവേകികൾക്കറിയാം. ഏത് സന്ദർഭത്തിലും സംയമനം പാലിക്കണമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. സദൃശവാക്യം ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്നിൽ ഇപ്രകാരം പറയുന്നു, ദുഷ്ടൻ തൻ്റെ കോപത്തെ മുഴുവനും വെളിപ്പെടുത്തുന്നു, ജ്ഞാനിയോ അതിനെ അടക്കി ശമിപ്പിക്കുന്നെന്ന്. ഈ വചനം നമുക്ക് നമ്മുടെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താൻ സഹായിക്കട്ടെ. വിവേകമുള്ളവരായി ജീവിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.